ശബരിമല സ്വർണ്ണ കവർച്ചയിൽ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിനെയും സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യും. ഇരുവരെയും ശബരിമലയിലെത്തിച്ച് തെളിവെടുപ്പ് നടത്താനുള്ള നീക്കവും പ്രത്യേക അന്വേഷണ സംഘം തുടങ്ങി. അതേസമയം കർണാടകയിലെ ബെല്ലാരിയിൽ നിന്നും ബംഗളൂരുവിൽ നിന്നും പിടിച്ചെടുത്ത ശബരിമലയിൽ നിന്നും മോഷ്ടിച്ചതെന്ന് കരുതുന്ന 608 ഗ്രാം സ്വർണം പ്രത്യേക അന്വേഷണ സംഘം റാന്നി കോടതിയിൽ ഹാജരാക്കി. വിവരങ്ങളുമായി പ്രസാദ് ചേരുന്നു. പ്രസാദ്, മുരാരി ബാബുവിനെയും സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇരുവരെയും ശബരിമലയിലെത്തിച്ച് തെളിവെടുപ്പ് നടത്താനുള്ള നീക്കവും പ്രത്യേക അന്വേഷണ സംഘം തുടങ്ങിയിട്ടുണ്ട്. 608 ഗ്രാം സ്വർണമാണ് പ്രത്യേക അന്വേഷണ സംഘം റാന്നി കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്നത്. ചോദ്യം ചെയ്യലിന് ശേഷം കൂടുതൽ നടപടികളിലേക്ക് കടക്കുമോ? എന്തൊക്കെയാണ് വിവരങ്ങൾ?
അരുണിമ, അതായത് നമ്മുടെ ഈ രാഷ്ട്രപതി ശബരിമല സന്ദർശിച്ച വേളയിലും ഒപ്പം തന്നെ റിട്ടയർഡ് ജസ്റ്റിസ് ശങ്കറിന്റെ നേതൃത്വത്തിലുള്ള സംഘം അവിടെ കണക്ക് പരിശോധിക്കുന്നതിന്റെ ഇടയിലാണ് മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മറ്റ് ബംഗളൂരുവിലും കർണാടകയിലും ഹൈദരാബാദിലും ഒക്കെ തെളിവെടുപ്പിനായി കൊണ്ടുപോയത്. അവിടെ നിന്നാണ് ഗോവർദ്ധൻ എന്ന ഒരു വ്യക്തിയിൽ നിന്നും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണം കൊടുത്തതിന്റെ തൊണ്ടി മുതലായി ഇപ്പോൾ ഈ അന്വേഷണ സംഘം കണ്ടെടുത്ത സ്വർണം കഴിഞ്ഞ ദിവസം റാന്നിയിലെത്തിച്ചത്. അരുണിമ, ഇതിനിടയിൽ ഇപ്പോൾ മുരാരി ബാബുവിന്റെ ശാരീരിക അസ്വസ്ഥം കണക്കിലെടുത്തുകൊണ്ട് 4 ദിവസത്തെ കസ്റ്റഡി കാലാവധി അതിലേക്കാണ് റാന്നി കോടതി മുരാരി ബാബുവിനെ അന്വേഷണ സംഘം ഏറ്റെടുത്തേക്കുന്നത്. അപ്പം 4 ദിവസത്തിനുള്ളിലും ഒപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കാലാവധി നാളെ റിമാൻഡ് കാലാവധി നാളെ അവസാനിക്കെ ഇരിക്കെ ഇന്ന് ഏകദേശം പമ്പയിലോ സന്നിധാനത്തോ ഇവരെ തെളിവെടുപ്പിന് കൊണ്ടുപോകാനാണ് തീരുമാനിച്ചിരുന്നത്. പക്ഷെ എന്നാൽ ഇതുവരെയും ഇവര് സന്നിധാനത്തേക്ക് എത്തിയിട്ടില്ല എന്നാണ് നമുക്ക് മാധ്യമങ്ങളും മറ്റു അറിയാൻ അന്വേഷണ സംഘത്തിൽ നിന്ന് നമ്മൾ ബന്ധപ്പെട്ടപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്നാൽ ഇതുവരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ അന്വേഷണത്തിലേക്ക് ഈ അന്വേഷണ സംഘം എത്തും. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ റിമാൻഡ് കാലാവധി നാളെ അവസാനിക്കാനിരിക്കുകയും മുരാരി ബാബുവിനെ 4 ദിവസത്തെ കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്യുമ്പോൾ രണ്ടുപേരെയും കൂട്ടി ചോദ്യം ചെയ്യുമ്പോൾ കൂടുതൽ തെളിവുകളും കൂടുതൽ തൊണ്ടിമുതലും മറ്റ് അന്വേഷണ സംഘത്തിന് കൂടുതൽ ലഭ്യമാകും. ഇതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും വരും ദിവസങ്ങളിൽ കൂടുതൽ കേസ് വഴിത്തിരിവാകുന്നത്. അതായത് രാഷ്ട്രീയ നേതൃത്വം ഉറ്റുനോക്കുന്ന മുൻ Devaswom board president A Padmakumar, അന്നത്തെ കാലാവധി, അന്നത്തെ കാലഘട്ടത്തിൽ ഇരുന്ന ദേവസ്വം ബോർഡ് അംഗങ്ങൾ, ആ കാലഘട്ടത്തിൽ പ്രതിയായിട്ടുള്ള ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ, മറ്റൊരു കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിന്റെ കേസിലുള്ള മറ്റ് 10 ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ, അങ്ങനെ ഇവരെ രണ്ടുപേർക്കും നോട്ടീസ് നൽകി ഇവരെ SITയുടെ ഓഫീസിലേക്കോ അല്ലെങ്കിൽ തിരുവനന്തപുരത്തെ ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്കോ റിപ്പോർട്ട് നൽകി നേരിട്ട് ഇവരിൽ നിന്നും മൊഴി ശേഖരിക്കാനും തുടർ നടപടികൾ സ്വീകരിക്കാനുമാണ് ഈ രണ്ടുപേരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്തതിൽ നിന്നും അന്വേഷണ സംഘത്തിന് ഇപ്പോൾ ലഭ്യമാകുന്നത്. അരുണിമ.
വ്യക്തമാണ് പ്രസാദ്. ശബരിമല സ്വർണ്ണ കവർച്ചയിൽ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിനെയും സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യും. ഇരുവരെയും ശബരിമലയിലെത്തിച്ച് തെളിവെടുപ്പ് നടത്താനുള്ള നീക്കവും പ്രത്യേക അന്വേഷണ സംഘം തുടങ്ങിയിട്ടുണ്ട്. മോഷ്ടിച്ചതെന്ന് കരുതുന്ന 608 ഗ്രാം സ്വർണം പ്രത്യേക അന്വേഷണ സംഘം റാന്നി കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ നൽകിയത് പ്രസാദാണ്.